അഭിഷേക്, കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഒരു കൊലപാതകം, മറ്റൊന്ന് കൊലപാതക ശ്രമം. നമ്മൾ ഈ ബൈബിൾ വചനമുണ്ട്, വാളെടുത്തവൻ വാളാൽ എന്ന് പറയും. അപ്പോൾ അതുപോലെയാണ് കരുനാഗപ്പള്ളിയിൽ ജിം സന്തോഷ് എന്ന് പറയുന്ന അയാളും ഒട്ടേറെ കേസുകളിലെ പ്രതിയാണ്. അപ്പോൾ അയാളെയാണ് ഇന്നലെ അമ്മയുടെ മുന്നിൽ വെച്ച് കൊലപ്പെടുത്തിയത്. അയാളുടെ കാലുകൾ വെട്ടി കളയുകയായിരുന്നു. അങ്ങനെ രക്തം വാർന്ന് മരിച്ചു. അതിനുശേഷം പിന്നീട് ഈ ഒരു അനീർ എന്ന് പറയുന്ന ആൾ, അയാളെയും വവാക്കാവിൽ വെച്ചിട്ട് ആക്രമിച്ചു. അപ്പോൾ ഇത് രണ്ടും കണക്റ്റഡാണ്. ഒരേ കേസിലെ പ്രതി പങ്കജ് എന്ന് പറയുന്ന ആളിനെ 2014 ഇവർ ആക്രമിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രതികാരമാണ് ഇതെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഗുണ്ടകൾ തമ്മിൽ എപ്പോഴും അങ്ങനെയാണ്. ഗുണ്ടകളുടെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു മരണത്തിന് നൂൽപ്പാലമാണ്.
മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്കുള്ള ഒരു നൂൽപ്പാലമാണ്, വരുത്തി വയ്ക്കുന്നതാണ്.
ഏതെങ്കിലും ഒരു വരുത്തി വയ്ക്കുന്നത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർക്ക് ഇത്തരത്തിൽ ആക്രമണത്തിന് ഇരയാകേണ്ടി വരികയും ആക്രമിക്കപ്പെടാം, അത് മനസ്സിലുണ്ടാവണം.
ഏത് സമയവും ആക്രമിക്കപ്പെടാമെന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടാവണം.
അപ്പം അതാണ് ഗുണ്ടകളുടെ ജീവിതം. എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
ഇന്നലെ പുലർച്ചെ 2:30-യോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പൊതുവേ കഴിഞ്ഞ കുറേ നാളുകളായി കൊല്ലം ജില്ല പ്രധാനമായിട്ടും ഒരു ഏകദേശം ശാന്തമായിരുന്നു, വലിയ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ.
എന്നാലും ഈ കരുനാഗപ്പള്ളി ഏരിയ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അവിടെ വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങളൊക്കെ സംഭവിക്കുക അപൂർവമാണ്. അപ്പോൾ അതിന് നേർ വിപരീതമായിട്ടാണ് ഇന്നലെ പുലർച്ചെ 2:30-യോടെ കരുനാഗപ്പള്ളി താച്ചയിൽ മുക്കിൽ ജിം സന്തോഷ് എന്നാണ് ഈ കൊല്ലപ്പെട്ടയാളുടെ പേര്.
അയാളുടെ പേര്
ഇയാൾ കരുനാഗപ്പള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു ഗുണ്ടാ സംഘത്തിലെ പ്രധാനിയാണ്. ഇയാളുടെ പേരിൽ നിരവധി ക്രിമിനൽ കേസുണ്ട്. ഈ സംഭവത്തിന് ആധാരമായ സംഭവം എന്ന് പറയുമ്പോൾ ചേട്ടൻ പറഞ്ഞു 2014 എന്ന്. 2014 2024
2024-ലാണ്.
നവംബർ 13-നാണ് പങ്കജ് എന്ന് പറയുന്ന മുൻപ് ജിം സന്തോഷിൻ്റെ സംഘത്തിൽ പ്രവർത്തിച്ച് വന്നിരുന്ന ഒരു ഗുണ്ടാ സംഘത്തിലെ കണ്ണിയായിട്ടുള്ള പങ്കജിനെ ഈ ജിം സന്തോഷ് കുത്തി പരിക്കേൽപ്പിക്കുന്നത്. ഇതിനു മുൻപ് ജിം സന്തോഷിന് നേരെയും അതിക്രമം ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ന് അത് അയാളുടെ മരണപ്പെട്ട ജിം സന്തോഷിൻ്റെ അമ്മ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ 2024 നവംബർ 13-ന് ഈ പങ്കജിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട സംഭവത്തെ തുടർന്നാണ് ഇപ്പോഴുണ്ടായ കൊലപാതകമെന്നാണ് കരുനാഗപ്പള്ളി പോലീസ് പറയുന്നത്. ഈ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് റിമാൻഡ് തടവുകാരനായി ജയിലിൽ കഴിഞ്ഞിരുന്ന ജിം സന്തോഷ് പുറത്തിറങ്ങുന്നത് ഈ കഴിഞ്ഞയിടയ്ക്കാണ്. കഴിഞ്ഞിടയ്ക്ക് ജയിലിൽ നിന്നിറങ്ങിയ ഈ ജിം സന്തോഷിനെ വകവരുത്താൻ ഇവർ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
നടത്തി.
ഇത് പ്രകാരമാണ് ഇന്നലെ 2:30-യോടെ കരുനാഗപ്പള്ളി താച്ചയിൽ മുക്കിലെ, ഏകദേശം കരുനാഗപ്പള്ളി നഗരത്തിനുള്ളിൽ തന്നെയാണ്, പക്ഷേ ഈ ജിം സന്തോഷിൻ്റെ വീടെന്ന് പറയുന്നത് കുറച്ചുള്ളിലോട്ടാണ്. രണ്ട് സൈഡിലും സ്ലാബിട്ട ഒരു ഇടവഴിയിലൂടെ നടന്നു ചെല്ലുമ്പോൾ കാണുന്ന ഒറ്റനില വീടാണ് ജിം സന്തോഷിൻ്റെ വീട്.
ഈ അമ്മയും മോനും മാത്രമേ ഉള്ളൂ.
അമ്മയും മോനും, വയോധികയായ അമ്മയും ജിം സന്തോഷും മാത്രം കഴിയുന്ന ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ അടുത്തൊന്നും അയൽക്കാരില്ലാത്തതുകൊണ്ട് തന്നെ വലിയൊരു അക്രമ സംഭവം അല്ലെങ്കിൽ എന്തെങ്കിലും ഒച്ചപ്പാടും ബഹളം ഉണ്ടായാൽ തന്നെ അധികം ആളുകൾ എത്തുന്നതിൽ താമസമുണ്ടാകും. അങ്ങനെ കൃത്യമായ മുന്നൊരുക്കത്തോടെ ഈ പ്രതികൾ 2:30-യോടെ ജിം സന്തോഷിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തുമ്പോൾ ഇയാളുടെ വീട്ടിലൊരു CCTV ക്യാമറയുണ്ട്. ഈ CCTV ക്യാമറയിൽ ഇവർ വരുന്നത് ദൃശ്യങ്ങളിലുണ്ട്. പക്ഷേ ഇവർ വന്നു കഴിഞ്ഞുള്ള ദൃശ്യങ്ങളില്ല. കാരണം ഈ അക്രമം നടത്തുന്നതിന് തൊട്ട് മുൻപായി ഈ വീട്ടിലെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു.
ഇല്ല. ആ. ഓ.
തുടർന്നാണ് അക്രമം നടത്തുന്നത്. അങ്ങനെ തോട്ട ഇയാളുടെ വീടിൻ്റെ വാതിലിന് നേർക്ക് തോട്ട എറിഞ്ഞ് വാതിൽ തകർക്കുന്നു. വാതിൽ തകർത്ത് ഉള്ളിലേക്ക് കയറുന്ന ഈ അക്രമി സംഘം ആദ്യം കാണുന്ന ഒരു വാതിൽ തകർത്ത് ഉള്ളിലേക്ക് കയറുമ്പോൾ കാണുന്നത് ഇയാളുടെ പ്രായമായ അമ്മയെയാണ്. അങ്ങനെ അവരെ ഉപദ്രവിക്കാതെ വിട്ട് രണ്ടാമത്തെ മുറിയുടെ വാതിൽ ചവിട്ടി തുറക്കുമ്പോഴാണ് ജിം സന്തോഷിനെ കാണുന്നത്. അങ്ങനെ ജിം സന്തോഷിനെ ഈ 4 പേരടങ്ങുന്ന അക്രമി സംഘം അതിക്രൂരമായി ആക്രമിച്ചു. പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണിത്. കമ്പിപ്പാര ഉപയോഗിച്ചുകൊണ്ടുള്ള മർദ്ദനമാണ്, അല്ലെങ്കിൽ കൂടം കൊണ്ട് ഉള്ള മർദ്ദനമാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോലീസിൻ്റെ വ്യാഖ്യാനം. അതിൽ ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. എന്തായാലും കൂടമോ കമ്പിപ്പാരയോ പോലുള്ള മാരകമായ ഭാരമേറിയ ഒരു വസ്തു ഉപയോഗിച്ചിട്ട് ഇയാളുടെ കാല് തല്ലി തകർത്തിട്ടുണ്ട്.
വസ്തു
കാലിൽ അതിക്രൂരമായ രീതിയിൽ മർദ്ദനമേറ്റിരുന്നു. മുൻപ് ഇയാളുടെ കാലിൽ ഇത്തരത്തിൽ മുൻപ് കുത്തേറ്റിരുന്നു, വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. എന്നിട്ട് ആശുപത്രിയിലൊക്കെ ആയിരുന്നു. പിന്നീട് ആണ് ഇയാൾ വീണ്ടും പഴയ ഗുണ്ടാപ്പണിയിലേക്ക് മടങ്ങി വരുന്നത്. എന്നാൽ ഇത്തവണ ഈ 4 പേരോട് ഈ ജിം സന്തോഷ് എന്ന് പറയുന്ന അത്യാവശ്യം കരുത്തനായ അയാളുടെ ചിത്രങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അത്യാവശ്യം ബലിഷ്ഠനായ സാമാന്യം കരുത്തുള്ള ഒരു ഗുണ്ടാ നേതാവാണ്. ഇയാൾ ഈ 4 പേരടങ്ങുന്ന അക്രമി സംഘം കീഴ്പ്പെടുത്തി ഇയാളുടെ കാല് തല്ലി തകർക്കുന്നു, ഒരു കൈക്കൊരു വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നു. ഈ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നതിനൊപ്പം ഏറ്റവും മാരകമായത് ഈ കാലിലേൽക്കുന്ന ആഘാതമാണ്. കൂടം കൊണ്ടോ കമ്പിപ്പാര കൊണ്ടോ ഉള്ള ആക്രമണത്തിൽ കാല് തകർന്ന് ചോര വാർന്നു.
പരിക്ക്. ചോര വാർന്നു.
അങ്ങനെ ഈ ഏകദേശം ഈ 2 തരത്തിൽ ആക്രമിച്ചതിന് ശേഷം ഇവർ അവിടെ നിന്ന് പുറത്തിറങ്ങുന്നു. വീണ്ടും വീടിന് നേർക്ക് സ്ഫോടക വസ്തു എറിയുന്നു. അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷം അവരവിടെ നിന്ന് പിൻവാങ്ങുകയാണ്. അങ്ങനെ 2:45 2:30 വന്ന ഇവർ 2:45 ഇവിടെ നിന്ന് പിൻവാങ്ങുമ്പോൾ അതിനു മുൻപ് 2:30-ക്ക് ഈ ഗുണ്ടാസംഘം വീടിന് മുൻപിലെത്തിയ അക്രമാന്തരീക്ഷം സൃഷ്ടിക്കുമ്പോൾ ഈ ജിം സന്തോഷ് സുഹൃത്തായ രതീഷിനെ ഫോണിൽ ബന്ധപ്പെട്ടു. തന്നെ കൊലപ്പെടുത്താൻ ആളുകൾ വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് പോലീസുമായി ഇങ്ങോട്ടേക്ക് വരിക എന്നാണ് ഇയാൾ അവസാനമായി ഈ സുഹൃത്തായ രതീഷിനെ വിളിച്ചു പറയുന്നത്. ഇത് പ്രകാരം രതീഷ് 2:45 ജിം സന്തോഷിൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ലൈറ്റുകൾ അണച്ച നിലയിലായിരുന്നു, ആളനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഇയാൾ വാതിൽ തുറന്നു കിടക്കുന്ന വാതിലിലൂടെ, തകർന്നു കിടക്കുന്ന വാതിലിലൂടെ അകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ച, അകത്തെ ഒരു മുറിയിൽ രക്തം വാർന്ന നിലയിൽ കിടക്കുന്ന ജിം സന്തോഷാണ്. ഇയാൾക്ക് ആ സമയത്ത് ബോധമുണ്ടായിരുന്നു. ഇയാളുടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഇയാൾക്ക് ശ്വാസം എടുക്കുന്നതിൽ പ്രയാസമുണ്ടായിരുന്നു. ഇയാൾ ഇൻഹെയിലർ ഉപയോഗിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഈ ഇൻഹെയിലർ എടുത്തു കൊടുക്കാൻ സുഹൃത്തായ രതീഷിനോട് ആവശ്യപ്പെടുന്നു.
ഓ.
മറ്റു കാര്യങ്ങളൊന്നും ആ സമയത്ത് പറയുന്നില്ല, ആരാണ് തന്നെ ആക്രമിച്ചതെന്നുള്ള കാര്യങ്ങൾ പോലും അതിന് പറ്റിയൊരു സന്ദർഭമായിരുന്നില്ല. അങ്ങനെ ഇയാൾ ഇൻഹെയിലർ കിട്ടിയില്ല, പകരം ഒരു ഗുളികയാണ് കിട്ടിയത്. ഉടനെ തന്നെ ഒരു കരുനാഗപ്പള്ളിയിൽ നിന്ന് ആംബുലൻസ് എത്തുന്നു. ആംബുലൻസും പോലീസ് സംഘവും ഒരുമിച്ചാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. അങ്ങനെ ആംബുലൻസിൽ കയറ്റി ഇയാളെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. എത്തിച്ചധികം അധിക നേരം കഴിയുന്നതിന് മുൻപ് ഇയാൾ മരണപ്പെടുകയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ കാലിലുണ്ടായ പരിക്കിലൂടെ ചോര വാർന്നാണ് മരണം സംഭവിച്ചിരിക്കുന്നത്.
പരിക്ക്.
ഇതിനുശേഷം കഥ നടക്കുന്നത് വവ്വാക്കാവിലാണ്.
ഓച്ചിറ വവ്വാക്കാവിൽ ഒരു തട്ടുകടയിൽ അനീർ എന്ന് പറയുന്ന കരുനാഗപ്പള്ളി സ്വദേശി ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കെ ബൈക്കിൽ അയാളും അയാളുടെ സുഹൃത്തും ഉണ്ടായിരുന്നു. അങ്ങനെ KL 24 registration, Karunagappally രജിസ്ട്രേഷനാണ്. അപ്പോൾ ഒരു വെളുത്ത ഇന്നോവ കാറിൽ എത്തിയ അക്രമി സംഘം ഇയാളെ രണ്ട് വെട്ട് വെട്ടി, കാലിനും കൈക്കും വെട്ടി പരിക്കേൽപ്പിച്ചു. മാരകമായി പരിക്കേറ്റ ഈ അനീർ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ചികിത്സയിലാണ്.
ഇത് രണ്ടും ഒരു സംഘം തന്നെയാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് പങ്കജിനെ ആക്രമിച്ച കേസിൽ ഈ അനീറിനും പങ്കുണ്ട് എന്നാണ് പോലീസിൻ്റെ നിഗമനം. അപ്പോൾ അനീറിനും ഈ പറയപ്പെടുന്ന ജിം സന്തോഷിനും പ്രത്യക്ഷത്തിൽ അടുപ്പമൊന്നുമില്ല. ഇവരെല്ലാവരും പങ്കജും ജിം സന്തോഷും അടക്കം ഒരു സംഘത്തിലെ കണ്ണികളായിരുന്നു. അനീറിന് ഈ സംഭവത്തിൽ എന്താണ് പങ്കുള്ളതെന്നറിയില്ല. എന്തായാലും ഈ അനീർ ഇപ്പോൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജിം സന്തോഷ് മരണപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുമ്പോൾ കിട്ടുന്ന അവസാനത്തെ വിവരങ്ങൾ, ഇത് ASP Aishwarya ഭാവനയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കാരണം ഒരു ഗുണ്ടാ കുടിപ്പക ആ ഒരു പ്രദേശത്തില്ലാതിരിക്കെ പെട്ടെന്ന് ക്രമസമാധാന നിലയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഗൗരവതരത്തിൽ തന്നെ അന്വേഷണം നടക്കണം. പ്രത്യേകിച്ച് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ ഒരു ക്രൈമിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്താണ് അവർ അന്വേഷിക്കുന്നത്. ഇപ്രകാരം അന്വേഷിച്ചപ്പോൾ ഈ കാറ് വയനകം സ്വദേശിയുടെ ഒരു കാറാണ്. ഇത് വർക്ക്ഷോപ്പിൽ കയറ്റിയിരുന്ന ഒരു കാറാണ്. ഇത് മേമന സ്വദേശിയായ ഒരു യുവാവ് വന്ന് കന്യാകുമാരിയിലേക്ക് ടൂറ് പോകുന്നു എന്ന് പറഞ്ഞാണ് വർക്ക്ഷോപ്പിൽ നിന്ന് കാർ എടുക്കുന്നത്. അങ്ങനെ മേമന സ്വദേശിയുടെ വീട്ടിലെത്തിച്ച് ഈ കാറിൻ്റെ ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ തീർത്തതിന് ശേഷം, അതായത് സംഭവം നടക്കുന്നത് ഇന്ന് പുലർച്ചെയാണ്. ഇന്നലെ രാത്രി 9:30-ഓടെ ഈ മേമനയിലെ ഇയാളുടെ വീട്ടിലേക്ക് എത്തിയ ഈ സംഘം അവിടെ നിന്ന് പോകുന്നത് 11:30-ഓടെ. 11:30-ക്ക് ഇവർ പോകുന്നത് ആ വീട്ടിലെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് 2:30-ഓടെ ഈ കരുനാഗപ്പള്ളിയിലെത്തി അക്രമം നടത്തുന്നത്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നവരിൽ പോലീസിന് ആദ്യം സംശയമുള്ളത് പങ്കജിനെ തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടൊരു സ്ഥിരീകരണം പോലീസിൽ നിന്ന് വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അലുവ അതുൽ, അതോടൊപ്പം രാജപ്പൻ എന്ന വിളിപ്പേരുള്ള രാജീവ് എന്ന് പറയുന്ന ഈ പങ്കജിൻ്റെ സംഘത്തിലുള്ള ഗുണ്ടാ നേതാക്കളൊക്കെ ഈ ഒരു സംഭവത്തിൽ പങ്കാളികളാണ്. ഇതിനുശേഷം ഈ അനീറിനെ ആക്രമിച്ചതിന് ശേഷം വയനകം ഭാഗത്ത് നടത്തുന്ന ഒരു വാഹന പരിശോധനയ്ക്കിടെയാണ് ഈ കാറ് കണ്ടെത്തുന്നത്. ഈ കാറ് കണ്ടെത്തുന്ന ഘട്ടത്തിൽ പോലീസ് വന്ന് ഈ കാറിൻ്റെ നിർത്തിയിട്ടിരുന്ന കാറിൻ്റെ ഒരു ഡോറ് തുറക്കുന്ന സമയത്ത് മറ്റു വാതിലിലൂടെയാണ് ഇവർ രക്ഷപ്പെടുന്നത്.
ഓ, അത് ശരി.
ഒരാളുണ്ടായിരുന്നു ഈ കാറിനകത്ത്.
ആ ആ.
ഈ പോലീസ് ഒരു ഡോറ് തുറക്കുന്നു, മറ്റേ വാതിലിലൂടെ ഇയാൾ ഓടി രക്ഷപ്പെടുന്നു. പോലീസ് പിന്തുടർന്നിട്ടും പോലീസിന് കിട്ടിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിനുള്ളിൽ ലഭ്യമാകും. എന്തായാലും പഴുതടച്ചുള്ള ഒരു അന്വേഷണമാണ് ACP Aishwarya ഭാവനയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നടത്തുന്നത്.